നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയെട്ട്, പേജ് നമ്പർ അഞ്ഞൂറ്റി അറുപത്തൊന്ന്. ഭൗമാസുരൻ നരകാസുരൻ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. കാരണം അയാൾ ഭൂമിദേവിയുടെ പുത്രനാണ്. തന്റെ ഭടന്മാരും സേനാധിപന്മാരും മുഴുവൻ യുദ്ധഭൂമിയിൽ പരമപുരുഷന്റെ ആയുധമേറ്റു മരിച്ചതിൽ അയാൾ ഭഗവാന്റെ നേരെ അത്യന്തം ക്രുദ്ധനായിത്തീർന്നു. അപ്പോൾ അയാൾ കടൽത്തീരത്തു ജനിച്ചു അവിടെ വളർന്ന അനേകം ആനകളോടൊപ്പം നഗരത്തിനു പുറത്തു വന്നു. അവയെല്ലാം മദ്യപിച്ചു ഉന്മത്തരായിരുന്നു. അവർ പുറത്തു വന്നപ്പോൾ വൈദ്യുതപ്രഭയിൽ ജ്വലിക്കുന്ന സൂര്യനു സമീപം ഒരിരുണ്ട മേഘം പോലെ കൃഷ്ണനും പത്നിയും ശൂന്യാകാശത്തു സുന്ദരമായി നിലകൊള്ളുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ ഒറ്റയടിക്കു നൂറുകണക്കിനു യോദ്ധാക്കളെ വർദ്ധിക്കാൻ കഴിവുള്ള ശതഘനി എന്ന ആയുധം ഭൗമാസുരൻ അവരുടെ നേരെ എറിഞ്ഞു. ഒപ്പം തന്നെ അയാളുടെ സഹായികളും അവരവരുടെ ആയുധങ്ങൾ ഭഗവാനു നേരെ പ്രയോഗിച്ചു. തൂവൽ പിടിപ്പിച്ച അസ്ത്രങ്ങൾ കൊണ്ടു ഭഗവാൻ കൃഷ്ണൻ അവയെ നേരിട്ടു. കരചരണങ്ങളും ശിരസ്സും ഉടലിൽ നിന്നു വേർപെട്ടു ഭൗമാസുരന്റെ പടയാളികളും സൈന്യാധിപന്മാരും ഭൂമിയിൽ പതിച്ചു എന്നതായിരുന്നു അതിന്റെ പരിണിതഫലം. ഒപ്പം അവരുടെ ആനകളും കുതിരകളും നിലംപതിച്ചു. ഇപ്രകാരം ഭൗമാസുരന്റെ ആയുധങ്ങളത്രയും ഭഗവാന്റെ അസ്ത്രങ്ങളേറ്റു ചിന്നിച്ചിതറി. ഗരുഡന്റെ പുറത്തിരുന്നാണ് ഭഗവാൻ യുദ്ധം ചെയ്തിരുന്നത്. ആനകളെയും കുതിരകളെയും തന്റെ ചിറകുകൾ കൊണ്ടടിച്ചു വീഴ്ത്തിയും അവയുടെ ശിരസ്സിൽ നഖങ്ങൾ കൊണ്ടു മാന്തിയും കൂർത്ത കൊക്കുകൾ കൊണ്ടു കൊത്തിയും ഗരുഡൻ ഭഗവാനെ സഹായിക്കുന്നുണ്ടായിരുന്നു. ഗരുഡന്റെ ആക്രമണം മൂലം ആനകൾക്കു വല്ലാതെ വേദനിച്ചു. അവ യുദ്ധഭൂമിയിൽ നിന്നു കൂട്ടം പിരിഞ്ഞോടി. യുദ്ധരംഗത്തു ഭൗമാസുരൻ മാത്രമാണ് ശേഷിച്ചത്. അയാൾ കൃഷ്ണനോടേറ്റു. കൃഷ്ണന്റെ വാഹനമായ ഗരുഡൻ തന്റെ ആനകളെയും പടയാളികളെയും വല്ലാതെ ശല്യപ്പെടുത്തുന്നതു കണ്ട ഭൗമാസുരൻ അത്യന്തം രുഷ്ടനായി. ഇടിത്തീയെ തോൽപ്പിക്കുന്ന സർവശക്തിയുമെടുത്തു ഗരുഡനെ പ്രഹരിച്ചു. ഭാഗ്യവശാൽ ഗരുഡൻ ഒരു സാധാരണ പക്ഷി ആയിരുന്നില്ല. ഭൗമാസുരന്റെ ഇടി ആനയ്ക്കു പൂമാല കൊണ്ടുള്ള അടിപോലെ മാത്രമായിരുന്നു ഗരുഡന്. തന്റെ സൂത്രണങ്ങളൊന്നും കൃഷ്ണനിൽ ഏശുന്നില്ലെന്നു ഭൗമാസുരനു മനസ്സിലായി. കൃഷ്ണനെ വധിക്കാനുള്ള തന്റെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയേയുള്ളൂവെന്നും അയാൾക്കു ബോധ്യപ്പെട്ടു. അവസാന കൈയായി അദ്ദേഹത്തിന്റെ നേരെ പ്രയോഗിക്കാനായി ശൂലം എടുക്കാൻ കൈ നീട്ടി. ഭൗമാസുരന്റെ കൈ ശൂലത്തെ സ്പർശിക്കുന്നതിനു മുമ്പുതന്നെ സുദർശനചക്രം കൊണ്ടു അയാളുടെ ശിരസ്സു ഛേദിക്കാനുള്ള പാടവം ശ്രീകൃഷ്ണനുണ്ടായിരുന്നു. കിരീടവും കുണ്ഡലങ്ങളും കൊണ്ടു പ്രകാശിതമായിരുന്ന അവന്റെ ശിരസ്സു യുദ്ധഭൂമിയിൽ പതിച്ചു. ഭൗമാസുരനെ കൃഷ്ണൻ വധിക്കുന്ന അവസരത്തിൽ അയാളുടെ ബന്ധുക്കൾ ഒന്നടങ്കം നിരാശയോടെ വിളികൂട്ടി. പുണ്യാത്മാക്കൾ ഭഗവാന്റെ ധീരോദാത്തതയെ പ്രകീർത്തിച്ചു. സ്വർലോകവാസികൾ ഭഗവാന്റെ മേൽ പുഷ്പവൃഷ്ടി ചെയ്തു. ഈ അവസരത്തിൽ മനുഷ്യൻ രൂപം ധരിച്ച ഭൂമിദേവി ഭഗവാന്റെ മുമ്പിലെത്തി വൈജയന്തി രത്നം കൊണ്ടു നിർമ്മിച്ച ഒരു മാല കാഴ്ചവെച്ചു ആശംസകളർപ്പിച്ചു.
അദിതിയുടെ രത്നഖചിതമായ കർണാഭരണങ്ങൾ തിരികെ കൊടുത്തു. വരുണന്റെ കൊറ്റക്കുടയും തിരിച്ചു നൽകി. മറ്റൊരു അമൂല്യരത്നം കൃഷ്ണനു കാഴ്ചയായർപ്പിച്ചു. തുടർന്നു ഭൂമിദേവി പരമപുരുഷനും ലോകാധിനാഥനും പ്രോന്നതരായ ദേവന്മാരാൽ സദാ പൂജിതനുമായ കൃഷ്ണനെ പ്രണമിച്ചു പ്രാർത്ഥന തുടങ്ങി. ഭക്തിയുടെ പരമാനന്ദത്തിൽ മുഴുകി സാഷ്ടാംഗം വീണു നമസ്കരിച്ചുകൊണ്ടു അവർ പറഞ്ഞു. എല്ലാ തരത്തിലുള്ള ധർമ്മം, കീർത്തി, സമ്പത്ത്, ജ്ഞാനം, വൈരാഗ്യം എന്നിവയുള്ളവനാണങ്ങ്. അഞ്ച് ഐശ്വര്യങ്ങൾക്കും ആശ്രയസ്ഥാനമാണ്. സർവ്വവ്യാപിയാണെന്നിരിക്കിലും വസുദേവപുത്രനായിട്ടാണു അവിടുന്നവതരിച്ചിരിക്കുന്നത്. അതിനാൽ എന്റെ സാദരപ്രണാമങ്ങൾ സ്വീകരിച്ചാലും. അങ്ങു പരമപുരുഷനാണ്. എല്ലാ കാരണങ്ങൾക്കും കാരണനും അങ്ങുതന്നെ. ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. അങ്ങ് അജനാണ്. എന്നാലും പ്രപഞ്ചപ്രത്യക്ഷത്തിന്റെ മുഴുവൻ പിതാവുമാണ്. എല്ലാവിധത്തിലുമുള്ള ഊർജത്തിന്റെയും സംഭരണിയും ആശ്രയസ്ഥാനവുമാണങ്ങ്. ഈ ലോകത്തിന്റെ പ്രകടമായ ആവിർഭാവത്തിനു കാരണവും അവിടുന്നുതന്നെ. ഈ പ്രപഞ്ചപ്രത്യക്ഷത്തിന്റെയും കാരണവും കാര്യവും മറ്റൊരാളല്ല. അതിനാൽ എന്റെ പ്രണാമങ്ങൾ കൈക്കൊണ്ടാലും. ഹരേകൃഷ്ണ.